Welcome back to Kerala Job. Kerala ജോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും നമ്മളടുത്ത് ഒത്തിരി തൊഴിലവസരങ്ങൾ വന്നിട്ടുണ്ട്. നിങ്ങളുടെ തൊഴിലവസരങ്ങളിൽ താല്പര്യമുള്ളവർ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതിന് മുന്നേ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ പ്രസ് ചെയ്താൽ മാത്രമേ ഞങ്ങളിടുന്ന നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇന്ന് നമ്മളടുത്ത് വന്നിരിക്കുന്ന ഒഴിവുകളാണ്. കോഴിക്കോട് സിറ്റിക്കകത്ത് വന്നിരിക്കുന്ന ഒരു ഒഴിവാണ്. ഒൻപത് മുപ്പത് മുതൽ നാല് നാൽപ്പത്തി സോറി അഞ്ച് നാൽപ്പത്തഞ്ച് വരെയുള്ള ഒരു ഒഴിവാണ്. റിസപ്ഷൻ വേക്കൻസിയാണ്. ക്ലിനിക്കിലാണ്, കോഴിക്കോട് സിറ്റിയാണ്. പതിനയ്യായിരം രൂപയാണ് സാലറി വരുന്നത്. ഫീമെയിൽസ് ആട്ടോ അപ്ലൈ ചെയ്യേണ്ടത്. പിന്നെ നമുക്ക് ഒരു സെക്യൂരിറ്റി ഗാർഡിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഫീമെയിലാണ്. പതിനയ്യായിരം രൂപയാണ് സാലറി വരുന്നത്. കോഴിക്കോട് സിറ്റിയിലാണ് ഒഴിവ് വരുന്നത്. ക്ലീനിങ് സ്റ്റാഫ് ജോലി ഒഴിവ് വന്നിട്ടുണ്ട്. ഒരു സ്റ്റാർ ഹോട്ടലിലാണ് വേക്കൻസി വന്നിരിക്കുന്നത്. പാർട്ട് ടൈം ആയിട്ട് നമുക്ക് ഒത്തിരി ഒത്തിരി ഒഴിവുകൾ വന്നിട്ടുണ്ട്. സ്റ്റുഡൻസ് ആരെങ്കിലും, പാർട്ട് ടൈം സ്റ്റുഡൻസ് ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യണം കേട്ടോ. നമുക്ക് പാർട്ട് ടൈമിൽ ഒരു അൻപത് വേക്കൻസി ഇപ്പോൾ കോഴിക്കോട് സിറ്റിക്കകത്ത് ഓപ്പൺ ആയിട്ടുണ്ട്. ടെലികോളർ വേക്കൻസി വന്നിട്ടുണ്ട്. ഹൈലൈറ്റ് ബിസിനസ് പാർക്കിലാണ്, കോഴിക്കോട് സിറ്റിയിലാണ് വേക്കൻസി അവൈലബിൾ ആയിട്ടുള്ളത്. സെയിൽസ് എക്സിക്യൂട്ടീവ് വേക്കൻസി വന്നിട്ടുണ്ട്. ഒരു പെയിന്റിന്റെ ഷോപ്പിലാണ്, കോഴിക്കോടാണ്. പതിനെട്ടായിരം പ്ലസ് ആണ് സാലറി വരുന്നത്. മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് വേക്കൻസി വന്നിട്ടുണ്ട്. പെയിൻ സോറി പ്രിന്റിംഗ് മെറ്റീരിയൽസ് ആണ് കേട്ടോ വരുന്നത്. അതായത് ഫ്ലെക്സ്, ക്ലോത്ത്സ്, സൈൻ ബോർഡ്സ് ഒക്കെ വരുന്ന ഒരു കമ്പനിയാണ്. അവർക്ക് കോഴിക്കോട് ലൊക്കേഷനും അതേപോലെ തന്നെ മലപ്പുറം ലൊക്കേഷനിലും വാക്കൻസീസ് ഓപ്പൺ ആയിട്ടുണ്ട്. സാലറി വരുന്നത് ട്വൻറ്റി കെ ആണ്. ഇരുപതിനായിരം പ്ലസ് ആണ് സാലറി പറഞ്ഞിരിക്കുന്നത്. സെക്യൂരിറ്റി ഗാർഡിൻ്റെ വേക്കൻസി ഓപ്പൺ ആയിട്ടുണ്ട്. കോഴിക്കോട് പൻ പന്തീരങ്കാവിലേക്കാണ് വേക്കൻസി ഓപ്പൺ ആയിട്ടുള്ളത്. അഞ്ച് വേക്കൻസിയാണ് ഇപ്പോൾ ഓപ്പൺ ആയിട്ടുള്ളത് കേട്ടോ. ഒരു ക്ലിനിക്കിൽ ഒരു ചായ എടുത്തു കൊടുക്കുന്ന ഒരു ജോലി വന്നിട്ടുണ്ട്. മിഷൻ ടീ ആണ് കേട്ടോ. മിഷൻ പ്രിപ്പയർ ചെയ്യുന്ന ടീ ആണ്. അത് അതിൽ ഏജ് ലിമിറ്റ് വരുന്നത് ഇരുപത്തിയേഴ് വയസ്സ് വരെയുള്ള ആളുകളെയാണ് കേട്ടോ. കോഴിക്കോട് പന്തീരങ്കാവിലാണ് ഒഴിവ് വന്നിരിക്കുന്നത്. പതിനാലായിരം രൂപയാണ് സാലറി വരുന്നത്. കിച്ചൺ ഹെൽപ്പർ പാചകക്കാരൻ ജോലി ഒഴിവ് വന്നിട്ടുണ്ട്. യൂണിവേഴ്സിറ്റിയിലാണ് വേക്കൻസി വരുന്നത്. യൂണിവേഴ്സിറ്റി ഭാഗത്താണ്. കോഴിക്കോട് ജാഫർ ഖാൻ കോളനി ഭാഗത്ത് നമുക്കൊരു ബിസിനസ് ഡെവലപ്മെൻറ്റ് അസോസിയേറ്റ് വാക്കൻസി വന്നിട്ടുണ്ട്. കോഴിക്കോട് പുതിയ പാലത്ത് ടെലികോളർ വേക്കൻസി ഓപ്പൺ ആയിട്ടുണ്ട്. സാലറി വരുന്നത് പതിനായിരം രൂപയാണ് കേട്ടോ. നമുക്ക് ഒരു ബ്രാഞ്ച് മാനേജർ വേക്കൻസി അവൈലബിൾ ആയിട്ടുണ്ട്. ഗോൾഡ് ലോൺ ഗോൾഡ് ലോൺ കമ്പനിയാണ്.
മെയിൽ ഓർ ഫീമെയിൽ ആണ് വേക്കൻസി വരുന്നത്. അരൂര്, ചേർത്തല, അമ്പലപ്പുഴ, കൊല്ലം, ചാവറ എന്നീ ഭാഗത്താണ് വേക്കൻസി ഓപ്പൺ ആയിട്ടുള്ളത്. കൗൺസിലർ വേക്കൻസി വന്നിട്ടുണ്ട്. അശോകപുരമാണ് വേക്കൻസി ഓപ്പൺ ആയിട്ടുള്ളത്, കോഴിക്കോടാണ്. ഒരു കളക്ഷൻ സ്റ്റാഫ് വേക്കൻസി വന്നിട്ടുണ്ട്. ഫിനാൻസ് കമ്പനിയിലാണ്. ചെങ്ങന്നൂർ മാവേലിക്കര ഭാഗത്താണ് ഒഴിവ് വന്നിട്ടുള്ളത്. വീട്ടുജോലി ഒഴിവ് വന്നിട്ടുണ്ട്. കോഴിക്കോട് പൂവാട്ടുപറമ്പിലാണ് ഒഴിവ് വന്നിരിക്കുന്നത്. ഡെയിലി അഞ്ഞൂറ് രൂപ അറുന്നൂറ് രൂപയാണ് കേട്ടോ. സൂപ്പർവൈസർ ജോലി ഒഴിവ് വന്നിട്ടുണ്ട്. ഒരു ഫെസിലിറ്റി മാനേജ്മെൻറ്റ് കമ്പനിയിലാണ്. കോഴിക്കോട് പന്തീരങ്കാവിലാണ് വേക്കൻസി ഓപ്പൺ ആയിട്ടുള്ളത്. നമുക്കൊരു കളക്ഷൻ സ്റ്റാഫിൻ്റെ വേക്കൻസി കൂടി വന്നിട്ടുണ്ട്. മാനന്തവാടി, കൽപ്പറ്റ, ബത്തേരി എന്നീ ഭാഗങ്ങളിലാണ് വേക്കൻസീസ് ഓപ്പൺ ആയിട്ടുള്ളത്. കോഴിക്കോട് ഒരു ഡ്രൈവർ വേക്കൻസി ഓപ്പൺ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഡീപ്പ് ക്ലീനിങ്ങിൽ കോഴിക്കോട് സിറ്റിക്കകത്തൊരു ഒഴിവ് വന്നിട്ടുണ്ട്. ദിവസം എണ്ണൂറ് രൂപയാണ് വേജ് വരുന്നത് കേട്ടോ. ഡീപ്പ് ക്ലീനിങ്ങിന് താല്പര്യമുള്ളവർ ഒന്ന് കോണ്ടാക്ട് ചെയ്യണേ. നമുക്ക് വളാഞ്ചേരിയിലൊരു സെയിൽസ്മാൻ വേക്കൻസി വന്നിട്ടുണ്ട്. പത്ത് പേർക്ക് വേക്കൻസി ഓപ്പൺ ആയിട്ടുണ്ട്. ക്ലീനിങ് സ്റ്റാഫ് ജോലി ഒഴിവ് വന്നിട്ടുണ്ട്. കോഴിക്കോട് ഫറൂഖിലാണ് വേക്കൻസി വരുന്നത്. സെയിൽസ്മാൻ വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ്ഡ് കേട്ടോ. മുപ്പത് വേക്കൻസി വന്നിട്ടുണ്ട്. കണ്ണൂരിലാണ്. സർവീസ് അഡ്വൈസർ വേക്കൻസി വന്നിട്ടുണ്ട്. ഫ്രഷേഴ്സിനാണ് വേക്കൻസി വന്നിരിക്കുന്നത്. I T I diploma automobile or mechanical കഴിഞ്ഞ ആളുകളെയാണ് നോക്കുന്നത്. കോഴിക്കോട് സിറ്റിയിലാണ് വേക്കൻസി വന്നിരിക്കുന്നത്. നമുക്ക് മലപ്പുറത്ത് ഒരു അൻപത് സെയിൽസ്മാൻസിൻ്റെ വേക്കൻസി ഓപ്പൺ ആയിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം ബന്ധപ്പെടുക കേട്ടോ. ടെലികോളർ വേക്കൻസി കോഴിക്കോട് സോറി കൊടുവള്ളിയിൽ വേക്കൻസി ഓപ്പൺ ആയിട്ടുണ്ട്. നമുക്ക് clinic staff sorry cleaning staff vacancy വന്നിട്ടുണ്ട്. ആശുപത്രിയിലാണ്. പന്തീരങ്കാവ് ഭാഗത്താണ് വേക്കൻസി ഓപ്പൺ ആയിട്ടുള്ളത്. Business development executive vacancy open ആയിട്ടുണ്ട്. സോഫ്റ്റ്വെയർ കമ്പനിയാണ്. ലൊക്കേഷൻസ് വരുന്നത് കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, കണ്ണൂർ എന്നീ സ്ഥലങ്ങളിലാണ് ഒഴിവ് വന്നി വന്നിരിക്കുന്നത്. ജ്വല്ലറിയിൽ സെയിൽസ്മാൻ ജോലിയൊഴിവ് വന്നിട്ടുണ്ട്. കോഴിക്കോട് ജില്ലയിലാണ് വേക്കൻസി വന്നിരിക്കുന്നത്. ജ്വല്ലറിയിൽ വർക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർ ഒന്ന് കോൺടാക്ട് ചെയ്യണം കേട്ടോ.
നമുക്ക് കാർ ഷോറൂമിൽ എക്സിക്യൂട്ടീവ് വാക്കൻസീസ് ഓപ്പൺ ആയിട്ടുണ്ട്. ഒരു നൂറോളം വേക്കൻസീസ് വന്നിട്ടുണ്ട്. കണ്ണൂർ ഭാഗത്തേക്കാണ് വേക്കൻസി ഓപ്പൺ ആയിട്ടുള്ളത്. ടെലികോളറിൽ നമുക്കൊരു അൻപത് വേക്കൻസി കോഴിക്കോട് ജില്ലയിൽ ഓപ്പൺ ആയിട്ടുണ്ട്. ഡിജിറ്റൽ മാർക്കറ്റിംഗ് സ്റ്റാഫ് വാക്കൻസി വന്നിട്ടുണ്ട്. കോഴിക്കോട് സിറ്റിയിലാണ് വേക്കൻസി വരുന്നത്. പതിനയ്യായിരം തൊട്ടിട്ട് ഇരുപതിനായിരം ആണ് സാലറി വരുന്നത്. ടെക്നിക്കൽ ആപ്ലിക്കേഷൻ എഞ്ചിനീയർ വേക്കൻസി വന്നിട്ടുണ്ട്. സിവിൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞവർക്കുള്ള ഒഴിവാണിത്. ടാർഗറ്റ് ഇല്ലാത്ത ജോലിയാണ്. മുൻപരിചയം നിർബന്ധമില്ല. സിമൻറ്റ് കമ്പനിയിലാണ്. കോഴിക്കോടാണ് ലൊക്കേഷൻ വരുന്നത്. സാലറി വരുന്നത് പതിനെട്ടായിരം പ്ലസ് ഫുഡാണ് കേട്ടോ. ഇന്ന് നമ്മളടുത്ത് ഇത്ര ഇത്ര ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഈ ഒഴിവിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങൾ ഡിസ്പ്ലേ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അഥവാ കോൺടാക്ട് ചെയ്ത് കിട്ടിയിട്ടില്ലെങ്കിൽ ആ നമ്പറിൽ വാട്സപ്പ് അലൗഡ് ആണ്. അപ്പോൾ വാട്സപ്പിൽ ചാറ്റ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമ്മൾ ഓൺലൈനിൽ കയറുന്ന സമയത്ത് നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. ഇന്ന് ഇത്രയും ഒഴിവുണ്ട്. നാളെ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.